ആഴം കൂട്ടിയതായിട്ട് പറയുന്നു. എൻ്റെ കയ്യിൽ അതിൻ്റെ രേഖകൾ മുഴുവൻ ഇരിപ്പുണ്ട്. ഇതിൽ പറയുന്ന ഈ കടത്തുകടവുകളുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഇതിനകത്ത് പറഞ്ഞിരിക്കുന്ന വിവരാവകാശത്തിൽ പറഞ്ഞിരിക്കുന്ന രേഖകൾ വെച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ കടത്തുകടവ് നിർമ്മാണം പൂർണ്ണമായിട്ടും പൂർത്തീകരിക്കുക, അതേപോലെ തന്നെ ക്യാമറ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ അവിടെ ഏർപ്പെടുത്തുകയും അതോടൊപ്പം തന്നെ ആ പരിസരം അത് മൊത്തം മോടി പിടിപ്പിച്ച് കായലിന് ആഴം കൂട്ടി ആ ചെളികളെല്ലാം മുഴുവനായിട്ട് നിർമ്മാർജ്ജനം ചെയ്തു എന്നാണ് പറയുന്നത്. നമ്മൾ ചിന്തിക്കേണ്ട ഒരു വസ്തുത എന്ന് പറയുന്നത് നമ്മുടെ കൊല്ലം കോർപ്പറേഷൻ സംബന്ധിച്ചിടത്തോളം എഞ്ചിനീയറിംഗ് സെക്ഷൻ എന്ന് പറയുന്നത് വളരെ വലിയൊരു സെക്ഷനാണ്. കാരണം ഇത് വളരെ പരിണിതപ്രജ്ഞരായ കുറേ നല്ല അറിവുള്ള സീനിയറായിട്ടുള്ള ഒരുപാട് എഞ്ചിനീയർമാരടങ്ങുന്ന ഒരു സെക്ഷൻ തന്നെയാണ് നമ്മുടെ കൊല്ലം കോർപ്പറേഷൻ്റെ എഞ്ചിനീയറിംഗ് സെക്ഷൻ എന്ന് പറയുന്നത്. ഈ എഞ്ചിനീയറിംഗ് സെക്ഷന് യാതൊരു വിധമായ ഒരു മോണിറ്ററിംഗ് സംവിധാനം പോലുമില്ലാതെ കേവലം രണ്ട് ഉദ്യോഗസ്ഥന്മാരാണ് തീരദേശ വികസന കോർപ്പറേഷനുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് കൊല്ലത്ത് പ്രവർത്തിക്കുന്നത്. ഈ രണ്ട് ഉദ്യോഗസ്ഥന്മാരെ കണ്ടുകൊണ്ട്, എന്നാൽ ഒരു പദ്ധതി നടപ്പിലാക്കുമ്പോൾ കോർപ്പറേഷൻ നേരിട്ട് നടപ്പിലാക്കുന്ന പദ്ധതിയാകുമ്പോൾ തീർച്ചയായിട്ടും കോർപ്പറേഷൻ്റെ ഒരു വിങ്ങിന് കൃത്യമായിട്ട് ഒരു മോണിറ്ററിംഗ് സംവിധാനം വേണം. കാരണം കാര്യങ്ങൾ കൃത്യമായിട്ട് നടപ്പിലാക്കുന്നു എന്നുള്ളത്. ആ സംവിധാനം പോലും ഏർപ്പെടുത്താതെ തീരദേശ വികസന കോർപ്പറേഷൻ വഴി മറ്റിഷ്ടക്കാർക്കായിട്ടുള്ള അങ്ങനെയുള്ള ആൾക്കാർക്ക് കരാറെടുത്ത് പ്രാവർത്തികമാക്കുന്നതിനുള്ള നടപടിയിലൂടെ അവരുടെ ഉദ്ദേശം അഷ്ടമുടിക്കായലിൽ ശുചീകരണമോ അല്ലെങ്കിൽ അഷ്ടമുടിക്കായലിൻ്റെ കൃത്യമായിട്ടുള്ള ആവാസ വ്യവസ്ഥ നിലനിർത്തുക എന്നതിനപ്പുറത്തേക്ക് അത് കൃത്യമായിട്ടുള്ളൊരു അഴിമതിയിലേക്ക് വിരൽ ചൂണ്ടുന്നതാണെന്നും ഞാനത് കൃത്യമായിട്ട് ഈ സംഭവമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് അഷ്ടമുടിക്കായലിൻ്റെ ഈ ശുചീകരണവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഈ അജണ്ട കൗൺസിലിൽ വന്നപ്പോൾ തന്നെ നമ്മളൊരു നിർദ്ദേശം കൃത്യമായി പ്രാവർത്തികമാകുന്ന ഒരു നിർദ്ദേശം മുമ്പോട്ട് വെച്ചിരുന്നു. ഇന്നും അഷ്ടമുടിക്കായലിൻ്റെ താഴെ തട്ടിൽ ജില്ലാ ആശുപത്രിയിൽ ഉൾപ്പെടെയുള്ള വ്യവസായ സ്ഥാപനങ്ങളും ജില്ലാ ആശുപത്രികൾ, മറ്റ് സ്വകാര്യ ആശുപത്രികൾ, അതേപോലെയുള്ള ഇതിന് ഈ നഗരത്തിൽ നിന്നും കുറച്ചപ്പുറത്തോട്ട് മാറി നിൽക്കുന്ന സ്വകാര്യ ആശുപത്രികളിൽ ഉൾപ്പെടെയുള്ള ജൈവമാലിന്യങ്ങൾ ഉൾപ്പെടെയുള്ളവ ഈ ആറ്റിലൂടെയും അതോടൊപ്പം തന്നെ വിവിധ മാലിന്യ കൈവഴികളിലൂടെയും ജില്ലാ ആശുപത്രിയിൽ നിന്ന് നേരിട്ട് വരുന്ന കൈവഴികളിലൂടെയും നമ്മുടെ അഷ്ടമുടി കായലിലേക്ക് വന്നെത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെയാണ് നമ്മൾ അഷ്ടമുടി കായലുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ അനുഭവിക്കുന്ന ഒരു വലിയ പ്രശ്നമെന്ന് പറയുന്നത് അതിൻ്റെ തീരത്ത് താമസിക്കുന്ന ആൾക്കാരുടെ ടോയ്ലറ്റ് സംവിധാനങ്ങൾ മുഴുവൻ ഏതാണ്ട് എനിക്ക് തോന്നുന്നു വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളൂ അല്ലാതെ സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുള്ളൂ. നമ്മളൊന്ന് ചിന്തിച്ച് അതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് കായൽ യാത്ര നടത്തുകൊണ്ട് കൃത്യമായിട്ട് നമുക്കൊന്ന് മനസ്സിലാവും, തീരപ്രദേശങ്ങളിൽ ടോയ്ലറ്റ് സംവിധാനം ഇല്ലാത്തവരുടെ ടോയ്ലറ്റുകളുടെ ഈ പൈപ്പുകൾ മുഴുവൻ നമ്മുടെ ഈ കായലിലേക്കാണ് കൊടുത്തിരിക്കുന്നത്. ഞാനിത് മുമ്പോട്ട് വെച്ച നിർദ്ദേശം, നമ്മൾ ആദ്യം ഈ കായലിലേക്ക് ആത്മാർത്ഥമായിട്ടാണ് ഈ പ്രവൃത്തിയുമായിട്ട് മുന്നോട്ട് പോകുന്നതെങ്കിൽ ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് ഇതിലേക്ക് വരുന്ന മാലിന്യ കൈവഴികൾ നിങ്ങൾ ആദ്യം ക്ലോസ് ചെയ്യാനുള്ള നടപടികൾ സ്വീകരിക്കണം. ജില്ലാ ആശുപത്രിയെ സംബന്ധിച്ചിടത്തോളം അല്ലെന്നുണ്ടെങ്കിൽ മറ്റ് സ്വകാര്യ ആശുപത്രികളെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ വ്യവസായ സ്ഥാപനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കൃത്യമായിട്ടുള്ള അവർ ചെയ്യുന്നതിനുള്ള ഫണ്ടുകൾ കൃത്യമായിട്ടുണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ അവർ ആ ഒരു സമ്പത്ത് കൊണ്ട് കാര്യങ്ങൾ സാമ്പത്തിക ലാഭം നേടുന്ന സ്ഥാപനങ്ങളാണ്. അവർക്ക് കൃത്യമായിട്ടുള്ള സർക്കാർ നിയമപരമായിട്ടുള്ള ആ നടപടിക്രമങ്ങളിലൂടെ തന്നെ ആ സ്ഥാപനം പ്രവർത്തിക്കണമെങ്കിൽ ഇത്തരത്തിലുള്ള മാലിന്യ സംസ്കരണ പ്ലാന്റുകൾ നിർമ്മിച്ചേ മതിയാകൂ. പക്ഷേ ഈ ഒരു കാര്യങ്ങളൊന്നും ഗ്രഹിക്കാതെ ഇത്രത്തോളം കോടി രൂപ കൊണ്ടുവന്ന് നമ്മുടെ കായലിൽ ചെലവഴിച്ചു എന്ന് പറയുമ്പോൾ, ഇന്നും നമ്മുടെ ലിങ്ക് റോഡിന്റെ സമീപത്തോടു കൂടി നമ്മൾ പോയാൽ അവിടെ നിന്ന് ശേഖരിച്ചു എന്ന് പറയുന്ന ചെളിമാറ്റി എന്ന് പറയുന്ന ആ മാലിന്യങ്ങൾ, പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഉൾപ്പെടെ നമുക്കവിടെ കൂട്ടിയിട്ടിരിക്കുന്നത് നമുക്ക് കാണാം. ഇതിനിടയ്ക്ക് മണിച്ചിത്തോടിൽ നിങ്ങൾ കണ്ടാണ്, മണിച്ചിത്തോടിൽ കഴിഞ്ഞ കാലവർഷ സമയത്ത് ഈ പ്ലാസ്റ്റിക് മാലിന്യങ്ങളിലൂടെ നമ്മുടെ മാധ്യമങ്ങളും നവമാധ്യമങ്ങളും ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്തു. നിറഞ്ഞ് വെള്ളം പോലും കാണാൻ പറ്റാത്ത രീതിയിൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കൂട്ടത്തോടു കൂടി അവിടെ നിന്ന് പൊട്ടിയൊലിച്ച് മറ്റുള്ള സ്ഥലത്തിലേക്ക് പോകുന്നത്. അപ്പോൾ ഇതിനൊന്നും ഒരു യാതൊരു നടപടിയും നാളിതുവരെ സ്വീകരിക്കാതെ അഷ്ടമുടി കായൽ ശുചീകരണ പ്രവൃത്തികളുമായിട്ട് മുന്നോട്ട് പോകുന്നെന്ന് പറയുമ്പോൾ അതിലുള്ള ആത്മാർത്ഥത നിങ്ങൾ വിലയിരുത്തണം. ഈ കടത്തുകടവുകളുടെ ഇന്നത്തെ സ്ഥിതി അത് കൃത്യമായിട്ട് മാധ്യമപ്രവർത്തകർ അത് ഒന്ന് പോയി ഒന്ന് വിലയിരുത്തേണ്ട അത്യാവശ്യമുള്ള കാര്യമാണ്. കാരണം അവിടെ ഒന്നും ഈ പറയുന്ന ക്യാമറകളെല്ലാം സ്ഥാപിച്ചു എന്ന് പറയുന്നതാണ് അല്ലാതെ ഈ ക്യാമറകളോ മറ്റു കാര്യങ്ങളൊന്നും അവിടെ പ്രവർത്തിക്കുന്നില്ല. അവിടുത്തെ ശുചിത്വം തന്നെ നിങ്ങൾ നോക്കണം, ഏത് രീതിയിലാണോ എന്നുള്ള കാര്യം. അതാണ് അഷ്ടമുടിക്കായൽ ശുചിത്വവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് പറയാനുള്ളത്.